ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് Jathikka Achar. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: 4 ജാതിക്ക കുരു മാറ്റി വെള്ളത്തിലിട്ട് നന്നായി വേവിച്ച് തണുത്തതിന് ശേഷം ചെറുതായി അരിഞ്ഞത് 1 കപ്പ്, 4 സ്പൂൺ അച്ചാർ പൊടി, കടുക് 1 സ്പൂൺ, 2 പച്ചമുളക്, ഇഞ്ചി 1 കഷ്ണം, 1 ചുള വെളുത്തുള്ളി, നല്ലെണ്ണ 100 ഗ്രാം, വിനീഗർ. ഞാൻ ഇന്ന് ഇതുണ്ടാക്കുവാനായി ഹിൻഡാലിയത്തിൻ്റെ ഒരു ചീനച്ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇതുണ്ടാക്കുവാൻ ചുവട് കട്ടിയുള്ള ചീനച്ചട്ടിയായിരിക്കും ഏറ്റവും നല്ലത്. അതിലേക്ക് എണ്ണ ഒഴിക്കുന്നു. എണ്ണ നന്നായി ചൂടായതിനു ശേഷം കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിനു ശേഷം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഇവ മൂന്നും ഇട്ട് വഴറ്റുക. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വഴറ്റിയയിലേക്ക് ജാതിക്കയും മുളക് പൊടിയും കൂടിയിട്ട് വഴറ്റുക. ഒരു 2 മിനിറ്റ് വഴറ്റുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഒന്നുകൂടി വഴറ്റുക. അതിനുശേഷം 1/4 ലിറ്റർ കൊള്ളുന്ന ഗ്ലാസ്സാണിത്. ഈ ഗ്ലാസ്സിൽ പകുതി വിനീഗറും പകുതി വെള്ളവും ചേർത്ത് ഇതിലേക്ക് ഒഴിക്കുക. ഒഴിച്ച് ഇളക്കുക. തിളപ്പിച്ചാറിയ വെള്ളമാണ് ഇതിൽ ചേർക്കുന്നത്. നന്നായി തിളച്ച് ഒന്ന് പതുക്കെ ഒന്ന് ആകുമ്പോൾ തീ ഓഫ് ചെയ്ത് തണുത്ത് കഴിഞ്ഞ് കുപ്പിയിലാക്കുക. Jathikka Achar റെഡി.